പ്രേക്ഷകർ കാത്തിരുന്ന അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഒരു പ്രമോ, ജാസ്മിനെ ലാലേട്ടൻ എടുത്തിട്ട് കൊടയുന്ന പ്രമോ. അതായത് ഒന്ന് വൃത്തിയുടെ കാര്യത്തിൽ, രണ്ട് മൈക്ക് മര്യാദയ്ക്ക് ധരിക്കാത്ത കാര്യത്തിൽ, മൂന്ന് ജയിലിൽ വെച്ച് ജിൻഡോനെ ഒരു ഫിസിക്കൽ അസാൾട്ട് അടിച്ച പ്രശ്നത്തിൽ. ഇത് മൂന്നുമാണ് ജാസ്മിനെതിരെ ഉയരുന്ന പ്രധാന പ്രശ്നങ്ങൾ ബിഗ് ബോസിനകത്ത്. മൈക്കിൻ്റെ കാര്യം നേരത്തെ ബിഗ് ബോസ് വാണിംഗ് കൊടുത്താണ്, ലാലേട്ടൻ വാണിംഗ് കൊടുത്താണ്, മറ്റ് മത്സരാർത്ഥികളൊക്കെ പറഞ്ഞതാണ് ജിൻഡോ ക്യാപ്റ്റനായ സമയത്തടക്കം. രണ്ടാമത്തെ ഹൈജീൻ്റെ പ്രശ്നം ഒരുപാട് മത്സരാർത്ഥികളും മോഹൻലാലും ലാലേട്ടനും ഒക്കെ പറഞ്ഞതാണ്. മൂന്നാമത്തെ പ്രശ്നം ജിൻഡോനെ അടിച്ചത്, അതൊരു ഫിസിക്കൽ അസാൾട്ടാണ് എന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെയും അഭിപ്രായങ്ങളായിട്ട് പറയുന്നത്. അത് ബിഗ് ബോസ് അതിൽ എന്ത് തീരുമാനമെടുക്കും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. എന്ത് തന്നെയായാലും പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു പ്രൊമോ എന്ന് പറയുന്നത് ജാസ്മിനെ എടുത്ത് ലാലേട്ടനെ എടുത്തിട്ട് കുടയുന്ന ഒരു പ്രൊമോ ആണ്. ഇതിനൊക്കെ എതിരെ എന്ത് ആക്ഷനായിട്ട് എടുക്കുക? പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ അഭിപ്രായം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ പെട്ടിയെടുത്തങ്ങ് പോരി, അതായത് വൃത്തിയുടെ കാര്യത്തിൽ അവിടെ പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ, മൈക്ക് മര്യാദയ്ക്ക് ധരിക്കാൻ പറ്റിയില്ലെങ്കിൽ, ജിൻഡോനെ അടിച്ച പ്രശ്നത്തിൽ, ഇത് മൂന്നും കൂടി ചേർത്തിട്ട് ലാലേട്ടൻ പറയുകയാണ് പെട്ടിയെടുത്തങ്ങ് പോരി എന്ന് പറയുന്നത് കേൾക്കാനാണ് ഒരുപാട് പ്രേക്ഷകർ നിൽക്കുന്നത്. പക്ഷേ ഇതൊന്നും ഉണ്ടാവില്ല എന്നതാണ് വാസ്തവം. കാരണം ജാസ്മിനെ ഇപ്പോൾ ഒന്നും ബിഗ് ബോസ് പറഞ്ഞു വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ജാസ്മിന് എപ്പോഴോ മൈക്കിൻ്റെ പ്രശ്നത്തിൽ, അതായത് മുന്നത്തെ സീസണിലൊക്കെ മൈക്ക് ധരിക്കാത്തതിന് ഭയങ്കര പണിഷ്മെൻ്റ് ഒക്കെ കിട്ടിയതാണ്. ഇവിടെ ജാസ്മിനോട് ബിഗ് ബോസ് അപേക്ഷിക്കുന്ന രീതിയിലാണ് മൈക്ക് ധരിക്കുമെന്ന് അപേക്ഷിക്കുകയാണ്. അതേപോലെ ലാലേട്ടനൊക്കെ വളരെ ഓമനത്തത്തോടു കൂടിയാണ് ജാസ്മിനെ അടുത്ത് സംസാരിക്കുന്നത്. കാരണം ജാസ്മിൻ അവിടുന്ന് പോറത് എന്തെങ്കിലും കൂടുതൽ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞ് ജാസ്മിൻ പോയി കഴിഞ്ഞാൽ അത് ബിഗ് ബോസിനെ ബാധിക്കുമോ എന്നൊക്കെയുള്ള ഒരു പേടിയാണ് ഇവർക്ക്. എന്തുകൊണ്ടാണ് ഇവർ ജാസ്മിൻ ഇങ്ങനെ സംരക്ഷിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ചോദ്യവും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഉണ്ട്. എന്തായാലും ഇന്ന് ജാസ്മിനെ പൊളിച്ചടുക്കുന്ന ഒരു പ്രൊമോ വരും. അങ്ങനെ ഒരു കാത്തിരിപ്പിലാണ് എല്ലാ പ്രേക്ഷകരും. നമുക്കും കാത്തിരിക്കാം.